തൻ്റെ സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ദേഹത്ത് മോശമായി സ്പർശിച്ച പ്രധാന അധ്യാപകനെ രക്ഷിതാക്കളും നാട്ടുകാരും ചേർന്ന് ആക്രമിച്ചു. ബീഹാറിലെ അരാരിയയിലെ സർക്കാർ സ്കൂളിലെ പ്രധാന അധ്യാപകനായ ഷംസുൽ ഹോഡയെയാണ് നാട്ടുകാർ കയ്യേറ്റം ചെയ്തത്. 15 വിദ്യാർത്ഥികളാണ് ഇയാൾക്കെതിരെ രംഗത്ത് വന്നത്. ഈ സംഭവത്തിന് പിന്നാലെ വിദ്യാഭ്യാസ വകുപ്പ് ഹോഡയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. 8 മാസം തുടർന്ന ഈ പീഡനത്തെപ്പറ്റി ഒരു 6ാം ക്ലാസ്സുകാരി തുറന്ന് പറഞ്ഞതോടെയാണ് വിവരം പുറത്തറിയുന്നത്. അതിന് പിന്നാലെ 6, 7 എന്നീ ക്ലാസ്സുകളിലെ 15 വിദ്യാർത്ഥിനികളാണ് ഇയാൾക്കെതിരെ ഇത്തരം ആരോപണം ഉന്നയിച്ചത്. ഈ വർഷമാണ് ഇയാൾ സ്കൂളിലേക്ക് പ്രധാന അധ്യാപകനായി നിയമിക്കപ്പെടുന്നത്. ആദ്യമൊക്കെ വളരെ സൗമ്യമായി കുട്ടികളോട് പെരുമാറിയിരുന്ന ഈ അധ്യാപകന്റെ തനിനിറം കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ വെളിപ്പെട്ടുവെന്ന് വിദ്യാർത്ഥിനികളുടെ മൊഴി വെളിപ്പെടുത്തുന്നുണ്ട്. ഇയാൾ കുട്ടികളെ ഓഫീസിലേക്ക് വിളിപ്പിക്കും. ചോക്ലേറ്റും ബിസ്ക്കറ്റും പേനയും അതുപോലുള്ള മറ്റ് വസ്തുക്കളുമൊക്കെ സമ്മാനിക്കും. തോളിൽ പിടിക്കും. സുന്ദരിയാണെന്ന് പറഞ്ഞുകൊണ്ട് അവരെ തൊടാൻ ശ്രമിക്കും. വസ്ത്രത്തിനുള്ളിൽ കൈയിട്ട് സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിക്കാൻ ശ്രമിക്കും. ജീൻസും ടോപ്പും ധരിക്കൂ, അതാണ് നിങ്ങളെ കാണാൻ ഭംഗി എന്ന് പറയും. ഇതൊക്കെയാണ് അതിക്രമത്തിന് ഇരയായ കുട്ടികൾ പറയുന്നത്. അധ്യാപകൻ്റെ ഈ വൈകൃതത്തെപ്പറ്റി വിദ്യാർത്ഥികൾക്കിടയിൽ തന്നെ ചർച്ച ഉണ്ടാവുകയും ഈ വിവരം മാതാപിതാക്കളും പിന്നീട് അധ്യാപകരും അറിയുകയും ചെയ്തു. അതോടെ ഈ തിങ്കളാഴ്ച സ്കൂളിലേക്ക് ഇരച്ചെത്തിയ രക്ഷിതാക്കൾ ഹോഡയെ ബന്ദിയാക്കി വെക്കുകയായിരുന്നു. ഈ വിവരമറിഞ്ഞെത്തിയ പോലീസ് ഉടനെ അയാളെ അവിടെ നിന്നും മാറ്റാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അതോടെ അക്രമാസക്തമായ മാതാപിതാക്കൾ ഇയാളെ മർദ്ദിക്കാൻ തുടങ്ങി. പോലീസിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നതിലും അപ്പുറമായിരുന്നു ജനക്കൂട്ടം. 2 മണിക്കൂറോളം ആ സ്കൂൾ കോമ്പൗണ്ടിൽ ഒരു കലാപം നടക്കുന്ന അന്തരീക്ഷമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് വളരെ പാടുപെട്ടാണ് പോലീസ് ഹോഡയെ രക്ഷിതാക്കളിൽ നിന്നും നാട്ടുകാരിൽ നിന്നും മോചിപ്പിച്ചത്. അതിനുശേഷം ഇയാളെ വിദ്യാഭ്യാസ വകുപ്പ് സസ്പെൻഡ് ചെയ്തു. എന്നാൽ കസ്റ്റഡിയിൽ എടുത്ത അധ്യാപകനെ പിന്നീട് പോലീസ് വിട്ടയക്കുകയും ചെയ്തു. അന്വേഷണം തുടരുകയാണെന്നാണ് ബീഹാർ പോലീസ് പറയുന്നത്. അതേസമയം ഈ ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയാണ് അധ്യാപകൻ. കുട്ടികളെ താൻ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്നും മികച്ച വിദ്യാർത്ഥികൾക്കാണ് സമ്മാനങ്ങൾ നൽകുന്നതെന്നും മറ്റെല്ലാ ആരോപണങ്ങളും കെട്ടിച്ചമച്ചതാണെന്നുമാണ് ഹോഡ പറയുന്നത്. പക്ഷേ ഇത് ഹോഡയ്ക്കെതിരെ ഉയരുന്ന ആദ്യത്തെ പരാതിയുമല്ല. 2020 മറ്റൊരു സ്കൂളിൽ സമാനമായ ആരോപണം ഉയർന്നതിനെ തുടർന്ന് അദ്ദേഹം അധ്യാപക യൂണിയനിൽ നിന്നും പുറത്താക്കപ്പെട്ടിരുന്നു. അരാരയിലെ ബോച്ചിയിലെ അപ്ഗ്രേഡഡ് മിഡിൽ സ്കൂൾ പ്രധാന അധ്യാപകനായിരുന്നപ്പോൾ ഒരു വിദ്യാർത്ഥിനിയോട് അനുചിതമായി പെരുമാറിയതിന് പിന്നാലെ ഇയാൾക്കെതിരെ വേറൊരു കേസും എടുത്തിരുന്നു. പലപ്പോഴും വിദ്യാർത്ഥികൾക്ക് നേരെ ലൈംഗിക ചുവയോടെയുള്ള സ്പർശനം ഉണ്ടാകുന്നത് കായിക പരിശീലനങ്ങൾ നടക്കുമ്പോഴാണ്. ശാരീരിക ക്ഷമത പരിശോധിക്കാൻ എന്ന ഭാവത്തിൽ സ്വകാര്യ ഭാഗങ്ങളിൽ സ്പർശിച്ചു വന്ന നിരവധി പരാതികൾ ഉണ്ടാകാറുണ്ട്. നമ്മുടെ കേരള ക്രിക്കറ്റ് അസോസിയേഷന് പോലും ഇത്തരത്തിലുള്ള ചില പരാതികൾ ലഭിച്ചിരുന്നു. പക്ഷേ ബംഗാൾ, ജാർഖണ്ഡ്, ബീഹാർ, ഉത്തർപ്രദേശ്, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിൽ സ്ഥിതിഗതികൾ ഏറെ മോശമാണ്. കുട്ടികൾക്ക് നേരെ ലൈംഗിക അതിക്രമങ്ങളുടെ പരമ്പരകൾ തന്നെയാണ് അവിടെ അരങ്ങേറുന്നത്. അവരുടെ മാതാപിതാക്കൾ കൂടുതൽ പേരും വിദ്യാഭ്യാസം ഇല്ലാത്തവരായതുകൊണ്ടും ദരിദ്രർ ആയതുകൊണ്ടും അധ്യാപകർക്കെതിരെ സംസാരിക്കുക എന്നത് അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്. ആ അവസ്ഥയാണ് ഇങ്ങനെയുള്ള അധ്യാപകർ മുതലെടുക്കുന്നത്.